Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമ്മളിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അയല ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഈ അയല മീൻ വാങ്ങിയതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചൂരക്കണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള മീനും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അയലേക്കാളും കുറച്ച് ടേസ്റ്റിൽ വ്യത്യാസം തന്നെയുള്ളൂ ഈ ചൂരക്കണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള മീനിന്. അതിൻ്റെ വാലിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു മുള്ളിൻ്റെ പോലുള്ളൊരു പോർഷനും കൂടി ഉണ്ട്. അതാണ് അത്രയുള്ള വ്യത്യാസം. ഇനി നമുക്ക് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു മീനിനെ തന്നെ നമ്മളൊരു മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിളകിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്ര അധികം എരിവില്ലാത്ത മുളക് പൊടി കാരണമാണ് നമ്മളിപ്പോൾ ഇത്ര അധികം ചേർത്ത് കൊടുത്തത്. നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഇനി നമ്മൾ നമ്മുടെ ഈ അയല ഫ്രൈയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളിവിടെ ഒരു ഒരു കിലോ മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ നമ്മൾ ചേർത്തിട്ടുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും എല്ലാതും ഈ മീനിൻ്റെ പീസിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഒരു കാ മണിക്കൂർ നമുക്കിതിനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ ഒരു കാ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായി. അപ്പോൾ അതിലേക്ക് ഇത് ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓയിലിനേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ദേ അത് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് എല്ലാ പീസുകളും ഇട്ടിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു കിലോ മീനുള്ള കാരണം നമ്മൾ ഇതിനൊരു രണ്ട് ട്രിപ്പായിട്ടാണ് ഇപ്പോൾ അതിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം മാത്രം മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മീനിൻ്റെ കഷ്ണങ്ങൾ പാത്രത്തിൽ ഒട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം മീനിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ കുഞ്ഞു ഉള്ളി, പിന്നെ ഒരു പച്ചമുളക്, ഇതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ളത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ദേ ഒരു അതിൻ്റെ ഒരു ഭാഗം നല്ലോണം ആയി വന്നിട്ടുണ്ട്. നമ്മളിതിനൊരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. ഹൈ ഫ്ലെയിമിലിടാൻ പാടില്ല, നമ്മളൊരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ദേ ഒരു ഭാഗം നന്നായിട്ടായിട്ടുണ്ട്. അത് കാരണം നമുക്കിതേ കണ്ടോ കയ്യിലുണ്ടാക്കുമ്പോൾ വേഗം തന്നെ അതിനെ മറിച്ചിടാൻ പറ്റുന്നുണ്ട്. ഇനി ഇതേ നമ്മളെല്ലാ ഭാഗത്തുള്ള ഇതും നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിനെയും നമ്മളൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അയല ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഞാനിതിനൊരു ചെറിയൊരു വാഴയുടെ ഇലയിലേക്ക് നമ്മളിതിനെ സെർവ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ സൈഡിൽ ചെറിയൊരു ചെറുനാരങ്ങയുടെ പീസും കൂടി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിത് ചോറ് കൂട്ടി കഴിക്കാം. അല്ലെങ്കിൽ നമുക്കിത് വെറുതെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ അയല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിലെല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. നമ്മളിതിലിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും നമ്മളിതിലേക്ക് പ്രത്യേകിച്ചായിട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണിത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.